ഈ രാജ്യത്തെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രവും ശബരിമല ശ്രീ അയ്യപ്പന്റെ സന്നിധിയിൽ നമ്മളെ സംബന്ധിച്ച് രാവിലെ എണീറ്റ് കുളിച്ച് തൊഴുകുമ്പോൾ അയ്യപ്പന്റെ നാമജപവും ഈ രാജ്യത്തിന്റെ സർവമത സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്ന പൊന്നമ്പലമേട് ശബരിമലയെ പ്രവേശിച്ചുകൊണ്ട് അയ്യപ്പന്റെ നാമത്തിൽ ഈ കഴിഞ്ഞ നവംബർ മുതൽ ഇങ്ങോട്ട് വരുന്ന അന്വേഷണത്തിൽ നമ്മൾ കാണുന്നത് ഏറ്റവും വലിയ വിശ്വാസ കേന്ദ്രമായ കേന്ദ്ര സർക്കാർ വരെ കേരളത്തിലെ ശ്രീ അയ്യപ്പന്റെ ക്ഷേത്രവും ശബരിമലയെയും ഒരു തീർത്ഥാടന കേന്ദ്രമായി കേരളത്തിലോട്ട് അതിനെ ഉയർത്തി കാണിക്കുവാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ പ്രസിഡന്റും ഉൾപ്പെടുന്ന വലിയൊരു മോഷ്ടാക്കളുടെ സംഘം നമ്മളുടെ ശ്രീ അയ്യപ്പന്റെ ഇരിപ്പിടം മുതൽ അദ്ദേഹം സ്വസ്ഥമായി ഉറങ്ങുവാൻ വേണ്ടി ദ്വാരപാളിക, ആ പാളിക ഉൾപ്പെടുന്ന അതില് ഭക്തരായി കൊടുത്ത സ്വർണവും ചെമ്പും മറ്റ് ലോക വസ്തുക്കൾ മുഴുവനും ഓരോരോ പേര് പറഞ്ഞുകൊണ്ട് അയ്യപ്പനിൽ നിന്നും അടർത്തിയെടുത്ത് സംസ്ഥാനം വിട്ട് അന്യ സംസ്ഥാനത്തിൽ കൊണ്ടുപോയി ഉരുക്കി അതിന്റെ സ്വർണം മുഴുവൻ കട്ടെടുത്ത് ആ ദ്വാരപാളിക തിരിച്ചെത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കഴിഞ്ഞ മാസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാ, മീഷോ.
ഈ സമയങ്ങളിലെല്ലാം പത്മകുമാർ എന്ന ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ഈ വിഷയത്തിൽ ആദ്യം അറസ്റ്റിലാവുകയും
ഏ ആ വാങ്ങിച്ചപ്പോ ഒരു മാസം ആവാറായതേ ഉള്ളൂ. ഒരാഴ്ച
അദ്ദേഹത്തെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ സി പി I എമ്മിന്റെ മെമ്പറായിരിക്കുമ്പോൾ
ഇരുന്നൂറ്റി അറുപത് രൂപയില്ലയോ? അല്ല, എത്ര രൂപയായി
മുൻ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തപ്പോഴും ഇവിടുത്തെ സംസ്ഥാന സർക്കാരും അല്ലെങ്കിൽ ഈ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വരെ അദ്ദേഹത്തെ വെള്ള പൂശിക്കൊണ്ടിരിക്കുകയായിരുന്നു.
റേറ്റ്? ഇരുന്നൂറ്റി അറുപത്.
അതിനുശേഷം വിവിധ വികാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ വിവിധ സംഘടനകൾ ഈ ശബരിമല കൊള്ളയെക്കുറിച്ച് സംസാരിക്കുവാനും സമരത്തിലോട്ട് ഇറങ്ങിയപ്പോൾ ഈ അന്വേഷണം എസ് ഐ ടി എന്ന ഒരു അന്വേഷണ ഏജൻസിയെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നത് എന്താണ്? രണ്ട് ദിവസം മുന്നേ തന്ത്രി ജാമ്യത്തിലിറങ്ങി.
ഇതിന്റെ സെയിം തന്നെ ഈ ലൈറ്റ് ഇല്ലാത്തത് മൂന്ന് കൊല്ലം കൊണ്ട് എന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഞാൻ കൊന്നുപോയി.
അതിനുശേഷം ഇന്ന് എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ശേഷം പത്മകുമാർ എന്ന മുൻ പ്രസിഡന്റിന്റെ ജാമ്യാപേക്ഷ പരിഗണി പരിഗണിക്കുവാൻ വെച്ചിരിക്കുന്നു.
വാങ്ങിക്കായിരുന്നു, മുന്നൂറ്റി അറുപത് ഫോൺ സ്റ്റാൻഡ്
ഇതിനെല്ലാം കാരണം എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണ ഏജൻസി എന്ന മുദ്ര കുത്തുന്ന എസ് ഐ ടിക്ക് ഈ കഴിഞ്ഞ ഇത്രയും നാളുകളുമായിട്ട് കോടതിയിൽ ഒരു
നൈറ്റ് വീഡിയോസ് ഒക്കെ
കൃത്യമായ ഒരു എഫ് I R ഇട്ടുകൊണ്ട് ഒരു സംവിധാനത്തെ കോടതി മുന്നാകെ കൊടുക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള നാണം കെട്ട അന്വേഷണ ഏജൻസിയായി എസ് ഐ ടി മാറിയിരിക്കുന്നു. ആ അന്വേഷണ ഏജൻസികൾക്ക് കഴിവില്ലാത്തതല്ല, ഈ ഏജൻസിയെ സ്വതന്ത്രമായിട്ട് അന്വേഷിക്കുവാൻ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പും ഈ സംസ്ഥാനവും സമ്മതിക്കുന്നില്ല എന്നുള്ള വസ്തുതയാണ് അതിൽ. അപ്പൊ S I T S I ടിയോട് ഹൈക്കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കുവാൻ കഴിയാതെ വന്നപ്പോൾ സ്വാഭാവിക ജാമ്യം എന്ന ഒരു നടപടി, നൂറ് ദിവസം ഒരു വ്യക്തിയെ അതിൽ പാർപ്പിച്ചാൽ ആ വ്യക്തിക്കെതിരെ അന്വേഷണ ഏജൻസിയോട് എന്ന ഒരു വസ്തുതയുണ്ട്. അതില് ഈ പറയുന്ന ആളുകളെല്ലാം ജാമ്യത്തിലിറങ്ങുമെന്ന കൃത്യമായ ബോധ്യം എസ് ഐ ടിക്കുള്ളതിന്റെ പേരിൽ ആ എസ് ഐ ടിയെ സംസ്ഥാന സർക്കാരും ഈ പറയുന്ന ആഭ്യന്തര വകുപ്പും കൃത്യമായി ബോധ്യപ്പെടുത്തിയതിൻ പ്രകാരം അവർ സ്വാഭാവിക ജാമ്യത്തിൽ ഇറങ്ങുവാൻ പോവുകയാണ്. അപ്പോൾ ഈ അന്വേഷണത്തിന്റെ അവസ്ഥ എന്താ? ശിവസേനയെ സംബന്ധിച്ച് കേരളത്തിലെ ഈ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ ആദ്യഘട്ടത്തെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വന്നപ്പോൾ രണ്ട് മണിക്കൂറിനുള്ളിൽ പതിനാല് ജില്ലയിലും ഈ വിധിയെ എതിർത്തുകൊണ്ട് ഈ വിധിയെ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശിവസേന പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം കൊടുത്തു. ഏഴ് ദിവസം ഈ പറയുന്ന ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി ഏഴ് ദിവസം മിണ്ടാതിരുന്നു. സുപ്രീം കോടതി വിധിയെ നിശ്ചിതമായിട്ട് വിമർശിക്കുവാനോ അല്ലെങ്കിൽ അവരെ ഏറ്റെടുക്കുവാനോ തയ്യാറാവാതെ ഏഴ് ദിവസം മിണ്ടാതിരുന്നിട്ട് അന്നിരുന്ന സംസ്ഥാന സെക്രട്ടറി സ്ഥലത്തിരുന്ന ഒരു നേതാവാണ് ഏഴാം ദിവസം ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രത്യക്ഷ സമരത്തിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ശബരിമല മാത്രമല്ല, ശിവസേനയെ സംബന്ധിച്ച് തീവ്ര ഹിന്ദുത്വം പറയുവാൻ ആരോടും ചോദിച്ച് അനുവാദം വാങ്ങേണ്ട കാര്യമില്ല. കേരളത്തിലെ യഥാർത്ഥ വിശ്വാസ സമൂഹത്തിന്റെ കൂടെ നിന്നുകൊണ്ട് കേരളത്തിന്റെ ക്ഷേത്രീയ സ്വത്തുക്കൾ മുഴുവനും സംരക്ഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരുപത് വർഷം മുന്നേ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനും ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികൾക്കും ഞങ്ങൾ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ അപേക്ഷകളൊന്നും പരിഗണിക്കുകയോ വായിച്ചു നോക്കുകയോ പോലും ചെയ്യാതെ അന്നിരുന്ന ഭരണ സംവിധാനം മുഴുവൻ അത് ചവറ്റുകൊട്ടയിലിടുകയാണ് ഉണ്ടായത്. ഇന്ന് നാം കാണുന്ന നിരന്തരം എന്താണ്? നമ്മൾ നിൽക്കുന്നത് പത്മനാഭന്റെ മണ്ണിലാണ്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പോയ മുതലുകൾ എന്താ? അതിന്റെ അന്വേഷണം എത്തി നിൽക്കുന്നത് ഇന്നെവിടെയാണ്? അപ്പോ വിവിധ ഏജൻസികൾ അന്വേഷിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ താല്പര്യപ്രകാരം ഈ ശബരിമല കൊള്ളയെ കേന്ദ്രീയ ഏജൻസി അന്വേഷിക്കരുത് എന്ന ബുദ്ധിയോടുകൂടി എസ് ഐ ടിയെ അന്വേഷണം ഏൽപ്പിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. അദ്ദേഹത്തിന് ലജ്ജയില്ലേ? അദ്ദേഹം ഇപ്പോൾ ജാഥ നയിക്കുന്ന പല യോഗങ്ങളിൽ സംസാരിക്കാൻ പോകുന്നു.
പല മീഡിയാസ് അദ്ദേഹത്തിനോട് പലതും ഒളിഞ്ഞും തെളിഞ്ഞും ചോദിക്കുന്നു, സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കുന്നു. അപ്പോഴെല്ലാം ഒരു പരിഹാസ പുഞ്ചിരിയോടുകൂടി ഇവിടുത്തെ ഓരോ ഭക്തന്മാരും കാണിക്കയായിട്ടും അല്ലാത്ത രൂപത്തിൽ ലോഹങ്ങളായിട്ടും നിക്ഷേപിച്ച ആ സ്വർണത്തെ കൊള്ളയടിക്കുവാൻ ഇന്റർനാഷണൽ കൊള്ള ഗ്രൂപ്പിനെ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ പുറകിൽ നിന്നുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റിന്റെയും ജീവനക്കാരെയും വെച്ചുകൊണ്ട് ഇന്റർനാഷണൽ കൊള്ളയാണ് നമ്മളുടെ ശബരി അയ്യപ്പന്റെ ഈ പറയുന്ന വസ്തുവകകൾ മുഴുവൻ കൊള്ളയടിച്ചത് എന്ന് പറയാൻ വേണ്ടി ശിവസേനയ്ക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. ഇല്ല എങ്കിൽ ഇത്രയും ദിവസമായ ഈ പാളിക എവിടെ പോയി എന്ന് ചോദ്യത്തിന് പോലും അവർക്ക് മറുപടി ഇല്ലാത്ത അവസ്ഥയായി. നമ്മളെല്ലാം പണ്ടെല്ലാം കേട്ടിട്ടുണ്ട്, ഒരു പോറ്റി എന്ന് പേരിന്റെ അറ്റത്ത് വന്നാൽ ഭയഭക്തി ബഹുമാനത്തോടു കൂടി ഒരു ഈശ്വരീയ നാമീകരണത്തോടു കൂടി നമ്മളെല്ലാം ആ ബഹുമാനിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു, ഒരു പോറ്റി എന്ന് പറയും. ഇന്ന് ആ പോറ്റിയുടെ പേര് മുഴുവൻ കളഞ്ഞുകൊണ്ട്, ആ ഒരു സമൂഹത്തിന്റെ സമുദായത്തിന്റെ പേരുകൾ കളഞ്ഞുകൊണ്ട്, ഹിന്ദു സമുദായത്തെ മൊത്തത്തിലെ ആളുകളെ വെറുപ്പിച്ചുകൊണ്ടും അവരുടെ പേരുകൾ നശിപ്പിച്ചുകൊണ്ടും ഇന്നത്തെ ഈ ഭരണസിരാകേന്ദ്രത്തിലിരിക്കുന്ന ആളുകളുടെ ഒത്താശയോടുകൂടി ഒരു ബോർഡ് രൂപീകരിച്ച് ആ ബോർഡിന്റെ തലയിലോട്ട് എല്ലാം വെച്ചുകൊണ്ട് ഇതിന്റെ ഗുണങ്ങൾ മുഴുവനും പുറകിൽ നിന്ന് കൊയ്തെടുത്ത് സംഘടനാ സംവിധാനം വെച്ചുകൊണ്ട് കൊള്ളയടി നടത്തിയ പിണറായി വിജയൻ രാജിവെക്കണമെന്നൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. അനാവശ്യമായി അദ്ദേഹം രാജിവെക്കണ്ട, പക്ഷെ അവിടെ ഇരുന്നോളൂ. ഞങ്ങളുടെ മുദ്രാവാക്യം, ഞങ്ങൾ പറയുന്നത്, ഈ കട്ടുകൊണ്ടുപോയത് ഇനി നിങ്ങൾ ആരും കാണാതെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ച് രാത്രി പോയി സമർപ്പിച്ച് നിങ്ങൾ തിരിച്ചു വന്നോളൂ. ഞങ്ങൾക്ക് ഈ പറയുന്ന ഒരു ഹിന്ദു സമൂഹത്തിനും അതുകൊണ്ട് വിഷമമില്ല എന്ന് പറയുന്നത്. തെറ്റുപറ്റി എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. ബോർഡിനായാലും കട്ടവർക്കെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പോ ആരും അറിയാതെ ഇത് അവിടെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് ഏൽപ്പിക്കൂ, ഇത്രയേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ ഈ ആവശ്യം ഈ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് നമ്മൾ കണ്ടതാണ് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ. ഈ വിഷയത്തിന്മേൽ അന്ന് പിണറായി വിജയനും സംഘവും മുഖം തിരിച്ച് നിന്നപ്പോ അടിവരയിട്ടുകൊണ്ട് ഇവിടുത്തെ സമൂഹം ഒരു നിലപാട് സ്വീകരിച്ചു. ശ്രീ അയ്യപ്പന്റെയും അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ ക്ഷേത്രങ്ങളെയും കൊള്ളയടിക്കുവാനും അതിനെ മോശപ്പെടുത്തുവാനും വേണ്ടി പിണറായി സർക്കാരോ എൽ ഡി എഫ് സർക്കാരോ തുനിഞ്ഞാൽ അന്ന് ആ തെരഞ്ഞെടുപ്പിന് കൃത്യമായ മറുപടി ഇവിടുത്തെ പൊതുസമൂഹം കൊടുത്തതിൽ ഞങ്ങൾക്ക് അഹങ്കരിച്ച് പറയാം, ഇവിടുത്തെ ഹിന്ദു സമൂഹം ഇത്തരത്തിലൊരു വ്യാഴവട്ടക്കാലത്തേക്ക് വേണ്ടി ഇനിയും ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സമാധാനം പറയുന്നില്ലെങ്കിൽ ഇതേപോലുള്ള തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിലും ഈ കേരളത്തിന്റെ ഏറ്റവും വലിയ നീതി നിർവഹണവും ഇവിടുത്തെ നിയമാവലിയും പാലിക്കുന്ന നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെല്ലാം എത്തിച്ചേർന്നിരിക്കുന്ന ഈ സന്നിധിയിൽ വെച്ച് ഞങ്ങൾക്ക് പറയാം, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അയ്യപ്പൻ അതിന് മറുപടി കൊടുത്തില്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദു സമൂഹം ഈ നാട് വിട്ടു പോകേണ്ടി വരുമെന്നുള്ള ഒരു വസ്തുത കൂടി നിങ്ങൾ തിരിച്ചറിയണം. ഇന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങൾ വരുന്ന പരമ്പരകൾ എന്താണ്? ഒരു ക്ഷേത്രം മാത്രമല്ല, ഒട്ടനവധി ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കളാണ് ഈ പറയുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗാർത്ഥികളും അതിന്റെ ജീവനക്കാരും ചേർന്ന് ഈ ഓരോ ജീവനക്കാരുടെ അക്കൗണ്ടിലോട്ട് കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് വന്ന പണത്തെ പറ്റി ചോദിച്ചപ്പോ അക്കൗണ്ട് ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുടെയല്ല, അവിടുന്ന് കവർന്നെടുക്കുന്ന പണം തൊട്ടടുത്ത ബാങ്കില് മാനേജരെയോ അസിസ്റ്റന്റ് മാനേജരെയോ ഏൽപ്പിച്ചിട്ട് ഇവർ പോവുകയാണ്. നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടത് എടുത്തുകൊണ്ട് ഞാൻ ഈ പറയുന്ന അക്കൗണ്ടിലോട്ട് ബാക്കി ഇട്ടോളാനാണ് പറയുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ഈ ശബരിമല സീസൺ വരുമ്പോൾ നമ്മൾക്കെല്ലാം നോട്ടുകൾ കയ്യിലോട്ട് കിട്ടുമ്പോൾ നമുക്കറിയാം ഈ നോട്ടുകൾ എന്താ, എല്ലാം മഞ്ഞപ്പൊടി ചേർന്ന നോട്ടുകളാ. കേരളത്തിൽ ഒരു പച്ചപ്പൊടിയും വരുന്ന നോട്ടുകൾ ഈ കേരളത്തിൽ വരുന്നില്ല. ഇതെല്ലാം ഭഗവാനിൽ അർപ്പിക്കുവാൻ വേണ്ടി പാവപ്പെട്ടവൻ ദൈനംദിന ജോലി ചെയ്യുന്ന ഓരോ രൂപയും സ്വരുക്കൂട്ടിക്കൊണ്ട് ഈ അയ്യപ്പന്റെ ഹുണ്ടികയിൽ കൊണ്ട് സമർപ്പിക്കുമ്പോൾ ഇവരെ പോലുള്ള കള്ളന്മാർക്ക് അത് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രൂപത്തിൽ കൊള്ളയടിച്ചുകൊണ്ട് അവരുടെ സംവിധാനത്തിലൂടെ മയറ്റുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഭീകരമായ കൊള്ളയാണ്. ഈ കൊള്ളയെപ്പറ്റി ഇരു പാർട്ടികളും മുന്നിൽ അവിടെയാണ് ഇവിടെയാണ് സോണിയെ കണ്ടു എന്നെല്ലാം ഇവർ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും ആരെ കണ്ടാലും ആരിതിന്റെ പങ്ക് വഹിച്ചാലും ഈ കൊള്ള നടത്തിയതിന് സമാധാനം ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാരും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പും കൃത്യമായിട്ട് മറുപടി അയ്യപ്പന്റെ അടുത്ത് കൊടുത്തേ പറ്റൂ. കൊടുക്കും. നിങ്ങൾ നിങ്ങൾ ഇപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം പല ക്ഷേത്രങ്ങളിലെ പൂജകൾ നടത്തുന്നത്. ബഹുമാന്യനൊരു നേതാവ് കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ബഹുമാനിച്ച ആളാണ് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹം അദ്ദേഹത്തോടൊരു ചാനൽ ചർച്ചയിൽ ഇന്റർവ്യൂ ചെയ്തു. ഈ പൂമൂടൽ വഴിപാട് എന്ന് പറയുന്ന ഒരു സംഭവം കണ്ണൂർ ഒരു ക്ഷേത്രത്തിൽ വളരെ കാര്യക്ഷമമായിട്ട് എല്ലാവരും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ സഹധർമ്മിണി എല്ലാ മാസവും അദ്ദേഹത്തിന്റെ നാളില് ഈ പൂമൂടൽ വഴിപാട് ക്ഷേത്രത്തിൽ നടത്തിയപ്പോ ഒരു ചാനൽ ചർച്ചയിൽ ചോദിച്ചപ്പോ അത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട എന്റെ കുടുംബവും ഈ തരത്തിലൊക്കെ വിശ്വാസമുള്ള ആളുകളാണ്, എനിക്കതിനൊന്നും സമയമില്ലാത്തതിന്റെ പേരിൽ എന്റെ ഭാര്യ ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോ ഇപ്പോ ഇതെല്ലാം ഈ പറയുന്ന നേതാക്കന്മാര് മുഴുവനും അവരുടെ പേര് പ്രത്യക്ഷത്തില് കള്ളനാണ് എന്ന് വരുത്താതിരിക്കട്ടെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി തേങ്ങ ഇടിച്ചിട്ടാണ് ഈ പറയുന്ന സന്നിധിയിലോട്ട് ഇവരെല്ലാം കാറിൽ വരുന്നത്. അപ്പോ നാണം കെടാൻ പോകുന്നു എന്ന് ബോധ്യം വന്നപ്പോ ഈ കാര്യങ്ങൾ മുഴുവൻ അവര് ചെയ്യുന്നത് സത്യസന്ധമായിട്ട് ഇവിടുത്തെ സഖാക്കന്മാരോട് ഞങ്ങൾക്ക് ചോദിക്കുവാനുണ്ട്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഇപ്പോഴും സമരമുറകളുമായിട്ട് ഈ കൊടി പിടിച്ച് മുന്നോട്ട് പോകുന്നത്? നമ്മളുടെ നമ്മളുടെ സ്വത്തായിരുന്നു ശ്രീ അയ്യപ്പന്റെ ഹുണ്ടികയിൽ വരുന്നത്. ആ സ്വത്ത് പോലും കൊള്ളയടിക്കുവാൻ നിർകൃഷ്ടമായ ഒരു മനോവൈകാരികതയും ഇല്ലാതെ ആളുകളെ വെച്ച് ഡമ്മിക്ക് ആളുകളെ വെച്ചുകൊണ്ട് കൊള്ളയടിച്ച് കോടിക്കണക്കിന് രൂപയുടെ സ്വത്താണ് ഈ ശബരിമലയിൽ നിന്നും അടിച്ചു മാറ്റിയത്. ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗാർത്ഥികളെല്ലാം ഇത്തരത്തിൽ വളരെ ആളുകളുടെയൊക്കെ പ്രസംഗങ്ങൾ കേട്ടെങ്കിലും നിങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങളോടൊക്കെ ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സെക്രട്ടേറിയറ്റിലോട്ട് ആക്രമിച്ചു കയറാനും ഒന്നും വരുന്നില്ല. പക്ഷേ നിങ്ങൾ ഉൾപ്പെടെ നിങ്ങളുടെ സംഘങ്ങൾ അന്വേഷിക്കുന്ന എസ് ഐ ടി എന്ന ഏജൻസി അന്വേഷിക്കുന്ന ആ ഏജൻസിക്ക് നല്ല ബുദ്ധിയും ബോധവും ഉണ്ടാവണേ എന്ന് പറഞ്ഞ് ഞങ്ങൾ രാവിലെ ക്ഷേത്രങ്ങളിൽ തേങ്ങയടിക്കുന്നുണ്ട്. കാരണം എന്താ? അവരുടെ ബുദ്ധി മന്ദബുദ്ധിയാക്കിക്കൊണ്ട് ഇവിടുത്തെ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പ് പറയുന്നത് എഴുതി കൊടുക്കുന്ന തുണ്ടുകടലാസിലെ ആ സംവിധാനം മാത്രം നിങ്ങൾ അന്വേഷിച്ചാൽ മതി എന്ന തീരുമാനത്തിലോട്ടാണ് എത്തിയിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെന്റ് പറയുന്ന ഇ ഡിയും സി ബി ഐയും പോലെ കേരളത്തിലെ എസ് ഐ ടി ഈ ഭരണത്തിന്റെ കീഴിൽ അവർക്ക് വേണ്ടി മാത്രം വിടുതൽ പണി ചെയ്യുന്ന ഒരു സംവിധാനമായി മാറി എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പില് ഈ പറയുന്ന ഒരാളും സപ്പോർട്ട് ചെയ്യാനോ സഹായിക്കുവാനോ ഈ പറയുന്ന എൽ ഡി എഫ് സംവിധാനത്തിന് ഉണ്ടാകില്ല. ശ്രീ അയ്യപ്പൻ ഏത് വേഷത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അതിനെ മാത്രം നിങ്ങൾ കരുതിയിരുന്നോളൂ. നിങ്ങൾ ഈ പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തോട്. വളരെ കഷ്ടപ്പെട്ട് ഓരോ രൂപയും കൊണ്ടുവന്ന് ഹുണ്ടികയിൽ ചേർക്കുമ്പോൾ യഥാർത്ഥ വിധി യഥാവിധി അനുസരിച്ച് ശബരിമലയിൽ ഈ പറയുന്ന ആ മണ്ഡല മകരവിളക്ക് സമയത്തെ ഈ ശബരിമല തുറക്കാവൂ എന്നുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം വ്യവസായവൽക്കരിച്ചുകൊണ്ട് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ പണം കിട്ടുന്നതിന് വേണ്ടി മാത്രം ശബരിമലയുടെ എല്ലാ നിയമാവലികളും മാറ്റിമറിച്ചുകൊണ്ട് ഒരു മാസത്തിലെ ഒന്ന് മുതൽ അഞ്ച് വരെ തുറന്നിരുന്ന് മറ്റ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെ ചൂഷണം ചെയ്ത് അവിടെ അടിക്കുന്ന തേങ്ങയിൽ നെയ്യ് വരെ എടുത്ത് കൊണ്ടുപോയി വിൽക്കുന്ന, ഭക്തർക്ക് കൊടുക്കേണ്ട ആ സാധനം വരെ വിൽക്കുന്ന രീതിയിലോട്ട് അവിടുത്തെ ഉദ്യോഗാർത്ഥികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സംവിധാനമായി ഈ സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിലുള്ള ഭരണകർത്താക്കൾ മാറി എന്ന് പറയുമ്പോൾ കേരളം ലജ്ജിക്കേണ്ടി വരും. കേരളം ഇതല്ലല്ലോ ആയിരുന്നല്ലോ. ഇവിടുത്തെ ഞാൻ ചോദിക്കട്ടെ, ക്ഷേത്രങ്ങളിൽ മാത്രം കൈകടത്തുവാൻ എന്താണ് ഈ അധികാരികൾക്ക് തോന്നുന്നത്? ഇവിടെ എത്രയോ പള്ളികളുണ്ട്, എത്രയോ മുസ്ലിം മസ്ജിദുകളുണ്ട്, മറ്റു വിഭാഗങ്ങളുടെ പ്രാർത്ഥനാലയങ്ങളുണ്ട്. ക്ഷേത്രത്തിൽ മാത്രം കൈയിട്ട് വാരുവാൻ നമ്മൾ കൊടുത്ത അനുവാദമാണ്. അതാണ് വരാൻ പോകുന്ന അടുത്ത മാസം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് നമ്മൾ കൊടുത്ത അനുവാദം. ഈ അനുവാദം തിരിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹം ഒരുമിക്കണമെന്നും ഈ സമൂഹം ഒരുമിച്ചാൽ ഇവിടുത്തെ വൃത്തികെട്ട ഈ സ്വഭാവമുള്ള ഒരാളും ഈ പടി കയറി അകത്തിരുന്ന ഒരു നിയമ നിർമ്മാണവും നടത്തില്ല എന്നുള്ള ബോധ്യം നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മളുടെ ഈ യാത്ര ഇവിടെ സമാപ്തിയാവുവാൻ. ഈ യാത്രയിൽ ഇന്നലെ മുതലും കഴിഞ്ഞ ഒരു മാസമായി കഷ്ടപ്പെട്ട പാർട്ടിയുടെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും നേതാക്കന്മാരും അതേപോലെ സന്യാസി ശ്രേഷ്ഠരും ക്ഷേത്രങ്ങളിലെ ജീവനക്കാരുമെല്ലാം ഈ ഒരു അവസരം കാത്തിരുന്നു. പക്ഷേ ഈ വിഷയം ഏറ്റെടുക്കാൻ ഇന്ന് കേരളത്തില് ഒരാളുമില്ലാത്ത സാഹചര്യത്തിലോട്ട് വന്നപ്പോ ശിവസേന ഈ വിഷയം ഏറ്റെടുത്തു. ഈ വിഷയത്തിന്റെ പരിസമാപ്തി ഇതായിരിക്കണം. ആരുമില്ലാത്ത സമയത്ത് നടയടച്ച് ഹരിവരാസനം ചൊല്ലി ആളുകൾ പോയതിനു ശേഷം ഈ ഇരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കീഴ്കെട്ടി സമസ്ത അപരാധം പറഞ്ഞുകൊണ്ട് ശബരിമല അയ്യപ്പന്റെ നടക്കിൽ വെച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു വരുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ യാത്ര നടത്തിയത്. ഈ യാത്ര നിങ്ങൾക്ക് ബോധ്യപ്പെട്ടുവെങ്കിൽ നിങ്ങളെ ഒരു സ്വസ്ഥമായിട്ട് ഒരു മണിക്കൂറിരുന്ന് ആലോചിച്ചുകൊണ്ട് ഇനി എന്താണ് ഈ അന്വേഷണത്തിന്റെ ബാക്കി പത്രമെന്ന് ചിന്തിക്കൂ. ഭഗവാനിൽ നിന്നും അടർത്തിയെടുത്ത സ്വത്തുക്കൾ തിരിച്ചെടുക്കുക. അത് അവിടെ കയറ്റാവുന്ന ആളുകളെ, എല്ലാ ഭരണകക്ഷികളും മാറി മാറി വരുന്നു. ഇനി വരാൻ പോകുന്ന യു ഡി എഫ് എന്നാണ് എല്ലാ ചിത്രങ്ങളും പറയുന്നത്. എന്താ ശബരിമലയിലോട്ട് വയ്ക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മറ്റ് ക്ഷേത്രങ്ങളിലെ ആളുകൾ, ആചാരങ്ങൾ കൽപ്പിക്കുന്നതിന് ഈ പറയുന്ന ഒരാൾക്കും ഒരു ദൈവഗീതം എന്താണെന്നോ അയ്യപ്പന്റെ കോവിലിൽ പോയാൽ എത്ര എത്ര പ്രാവശ്യം വലം വെക്കണമെന്നോ ഇതൊന്നും പറ്റി ബോധമില്ലാത്ത കുറെ ആളുകളെ ക്ഷേത്രീയ കാര്യങ്ങളെ ഏൽപ്പിച്ചാൽ ഇതല്ല ഇതിലപ്പുറം ഉണ്ടാവും. ഇപ്പൊ ഇപ്പൊ ഭഗവാനെ നമ്മൾ പണ്ടൊക്കെ തൊഴുതിട്ട് ഇറങ്ങി വരുമ്പോ ഭഗവാനിലെ ഹരിവരാസനം പാടി നമ്മൾ വളരെ ഭക്തിപൂർവ്വം നമ്മൾ തിരിച്ചിറങ്ങുന്ന ആ ഒരു കാലം മാറിയിട്ട് ഇപ്പോൾ നമ്മൾ എന്താ പറയുന്നത്? അയ്യപ്പ നിന്നെ നീ തന്നെ കാത്തോളണമെന്നാ പറയുന്നത്. കാരണം എന്താ? ഈ അയ്യപ്പന്റെ ദേഹത്തും അല്ലെങ്കിൽ ഉടലിലുമെല്ലാം ഇരുന്ന ആഭരണങ്ങളെല്ലാം പണ്ട് നമ്മൾ കാത്തിരുന്നു, ഇന്ന് അയ്യപ്പൻ തന്നെ കാത്തോളൂ എന്ന് പറയുക.